Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റ് റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അതിനായി ഞാനിവിടെ ഒരു ബൗളിലേക്ക് അര കപ്പ് കോൺഫ്ലവർ എടുക്കുന്നുണ്ട്. അതിലേക്ക് അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നുമില്ലാതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പാൻ അടുപ്പിൽ വെച്ച് പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് തന്നെ വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുപ്പിക്കാം. ഒന്ന് അലിഞ്ഞു വരുന്നിടം വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ തിളച്ച് നല്ല മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുന്ന സമയം തന്നെ നമ്മളിതൊന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തിക്കായിട്ട് വരുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ റെഡ് ഫുഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഫുഡ് കളറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് തിക്കായിട്ട് വരുന്നിടം വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതുപോലെ പാനിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വരാൻ തുടങ്ങും. നന്നായിട്ട് കളറൊക്കെ എല്ലായിടവും നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും കറുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം.
ഇതിലേക്ക് കുറച്ച് നാരങ്ങാ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ടെല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ചെയ്തെടുത്ത് ഒന്ന് തിക്കായി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. ഇങ്ങനെ കുറച്ചും കൂടെ നേരം ചെറിയ തീയിലിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് എടുക്കണം. അടിക്കൊന്നും പിടിക്കാതെ നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കുറച്ചും കൂടെ ഒന്ന് നമുക്ക് തിക്കാക്കി എടുക്കാം. പാനിൽ നിന്നൊക്കെ വിട്ട് ഇങ്ങനെ ഉരുണ്ട് നമ്മൾ ഇങ്ങനെ വരാൻ തുടങ്ങും. കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഈ സമയം നമുക്ക് തീ ഓഫ് ചെയ്ത് ട്രേയിലേക്ക് മാറ്റി വയ്ക്കാം. ഒരു ട്രേയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത ശേഷം എല്ലായിടവും ഒന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുത്തൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇത് ഒരു മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം.
നമ്മുടെ അലുവ എല്ലാം ഇവിടെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇനി ഒരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.